ഞാനൊന്ന് ശങ്കു ടി ദാസിലേക്ക് കൂടി പോയി വരട്ടെ.
സൈലന്റ് പ്രചരണം. ഒരു
ഈ നിരീക്ഷണത്തിന് മറുപടി ശങ്കു ടി ദാസ്. നോക്കൂ, ഇപ്പോൾ മോഹൻ വർഗീസ് പറയുന്നത് പോലെ കൽക്കത്ത നിങ്ങൾ തൃണമൂൽ കോൺഗ്രസുമായി ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഈ 9 മണ്ഡലങ്ങളിലും ഇനി പോളിംഗ് നടക്കാനിരിക്കുന്ന ഇടങ്ങൾ എല്ലാം തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തമായിട്ടുള്ള മണ്ഡലങ്ങളാണ്. അവിടെയാണ് ഈ സന്ദേശ് അടക്കം നിൽക്കുന്ന 2 മണ്ഡലങ്ങൾ കൂടി നിങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതിന് വൈകാരികമായൊരു ബന്ധം നിങ്ങൾ ഇളക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗാളുമായി കൽക്കട്ടയുമായി ബന്ധമുള്ള രാമകൃഷ്ണ മിഷനുമായി ബന്ധമുള്ള സ്വാമി വിവേകാനന്ദനെ തന്നെ നരേന്ദ്രനാഥ് ദത്തന്റെ പാറമേലിരുന്ന് ധ്യാനം കൂടുകയാണ്. വാരണാസി 4.7 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉയർത്താൻ ഇത്തവണ അജയ് റോയിയും SP-യും ചേരുന്ന സഖ്യം തടസ്സമാകുമെന്ന് കണ്ട് അവിടെ ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സദാ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു പ്രചരണമായി മാറിക്കഴിഞ്ഞില്ലേ ശങ്കു ടി ദാസ്?
നോക്കൂ, ഇത് വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതിക്കൊണ്ട് നരേന്ദ്രമോദിക്ക് വിവേകാനന്ദ സ്വാമികളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അഭേദ്യമായിട്ടുള്ള ബന്ധത്തെ മുറിച്ചു മാറ്റാൻ സാധിക്കുമോ? വിവേകാനന്ദ സ്വാമികളുടെ പേര് നരേന്ദ്രനാഥ് ദത്ത എന്നായിരുന്നു. നരേന്ദ്രമോദിയുടെ പേര് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ്. ആ പേരുകൾ തമ്മിൽ പോലും കൃത്യമായിട്ടുള്ള സാമ്യമുണ്ട്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതം കൊണ്ട്, ആശയങ്ങൾ കൊണ്ട് പ്രചോദിതനായിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
പേരിൽ മാത്രമല്ലേ സാമ്യമുള്ളൂ ശങ്കു ടി ദാസ്?
അത് അങ്ങയുടെ ആരോപണമാണ്. അങ്ങ് തുടർച്ചയായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങയുടെ രാഷ്ട്രീയമായിട്ടുള്ള പക്ഷപാതിത്വം വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും ഇടപെടുകയും ചെയ്യുന്നത് മര്യാദയല്ല. അരുൺകുമാർ സംസാരിക്കുമ്പോൾ അങ്ങത് ചെയ്തിരുന്നില്ല. അദ്ദേഹം ഒരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയ പ്രസംഗമാണ് ആദ്യം മുതൽ അവസാനം വരെ നടത്തിയത്.
ഞാൻ ചോദിച്ചിരുന്നു അദ്ദേഹത്തോട് ഇന്തോനേഷ്യയിലെ കാര്യങ്ങൾ.
അങ്ങേക്ക് കാര്യത്തിലൊന്നും യാതൊരു വിയോജിപ്പും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ
അരുൺകുമാറിനോട് ചോദിച്ചതും ഇതേ ഞാനാണ്. മഹാത്മാഗാന്ധിയുടെ കാര്യം കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിച്ചതും ഇതേ ഞാൻ തന്നെയാണ്.
8 മിനിറ്റുകൾക്ക് ശേഷം 8 മിനിറ്റുകൾക്ക് ശേഷം 8 മിനിറ്റുകൾക്ക് ശേഷമാണ് അങ്ങ് ചോദിച്ചത്.
അങ്ങ് പറഞ്ഞോളൂ, ചോദ്യങ്ങളുണ്ടാവും സ്വാഭാവികമല്ലേ.
അങ്ങ് എന്നോട് എത്ര സമയമാണ് ചോദിച്ചത്?
ശങ്കു ടി ദാസ് ചോദിച്ചോളൂ, അങ്ങ് പറഞ്ഞോളൂ, മറുപടി പറഞ്ഞോളൂ.
അങ്ങ് ചോദിച്ചോളൂ. ശരി, ഞാൻ ചോദ്യം ഉത്തരം പറയിക്കാനുള്ള മനസ്സില്ലാത്തവർ ചോദ്യം ചോദിക്കുന്നത് അലോസരപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, ഉത്തരത്തിന് വേണ്ടിയല്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയാണ്. ശരി, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന വ്യക്തി വിവേകാനന്ദ സ്വാമികളുടെ ജീവിതങ്ങളും ആശയങ്ങളുമായി പ്രചോദിതനാണ്. നരേന്ദ്രമോദി എഴുതിയിട്ടുള്ള ജ്യോതിപുഞ്ച് എന്ന് പറയുന്ന പുസ്തകത്തിൽ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം അൽമോറയിലെ ആശ്രമത്തിൽ, അതേപോലെ തന്നെ ഈ പറയുന്ന വിവേകാനന്ദ സ്വാമികളുടെ ബേലൂർ മഠത്തിലൊക്കെ സന്യാസത്തിന് വേണ്ടി പോയിട്ടുണ്ട്. അവിടുത്തെ സന്യാസികൾ അങ്ങയുടെ സേവനം രാഷ്ട്രത്തിനാണ് ആവശ്യം, സന്യാസത്തിലേക്ക് തിരിയേണ്ട ഒരാളല്ല അങ്ങ്, അങ്ങ് സമാജ സേവനത്തിന് ആവശ്യമുള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മടക്കി അയക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം RSSന്റെ പ്രചാരകനായി മാറുന്നത്. ഇപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ആ കണക്ഷൻ തന്നെ ഉപയോഗിക്കുകയാണെന്ന് തന്നെ വെച്ചോളൂ. അതിലെന്താണ് തെറ്റ്? ഈ പറയുന്ന വിവേകാനന്ദ സ്വാമികളുടെ ഓർമ്മയെ ഉയർത്തി വിട്ടുകൊണ്ട് ബംഗാളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാവുന്നത്? വിവേകാനന്ദ സ്വാമികൾ ഒരു മതപരമായിട്ടുള്ള ഐക്കണായിട്ടാണോ നിങ്ങൾ കണക്കാക്കുന്നത്? അതോ വിവേകാനന്ദ സ്വാമികൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തിനെ മുഴുവൻ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ടിട്ടുള്ളൊരു ബിംബമായിട്ടാണോ വിവേകാനന്ദ സ്വാമികളുടെ ഓർമ്മകൾ ഉയർത്തിവിടുന്നത്? അല്ലെങ്കിൽ ബംഗാളിൽ പോയി കഴിഞ്ഞ് സുഭാഷ് ചന്ദ്രബോസിന്റെ ഓർമ്മകൾ ഉയർത്തിവിടുന്നത് അതെങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാവുന്നത്? RP ആക്ടിലെ സെക്ഷൻ 126 48 മണിക്കൂർ മുൻപേയുള്ള നിശബ്ദ പ്രചരണത്തെ പറ്റി പറയുന്ന ഒരു സ്ഥലത്തും ഒരു സ്ഥാനാർത്ഥി ധ്യാനം അനുഷ്ഠിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു ആള് പ്രധാനമന്ത്രിയായി എന്ന് കരുതി കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹത്തിന്റെ വിശ്വാസവും അദ്ദേഹത്തിന്റെ മതവും അദ്ദേഹത്തിന്റെ അനുഷ്ഠാന പദ്ധതികളും മുഴുവൻ ഉപേക്ഷിക്കണം എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? നരേന്ദ്രമോദി നവരാത്രി വ്രതം അമേരിക്കൻ സന്ദർശനത്തിൽ പോലും കടുകിട തെറ്റിക്കാണ്ട് പുലർത്തിയിരുന്ന ആളാണ്. അദ്ദേഹം ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും തന്റെ ഉറച്ച വിശ്വാസങ്ങൾ നിലനിർത്തിയിട്ടുള്ള ആളാണ്. ഇവിടെ നരേന്ദ്രമോദി ദൈവമാവാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. എത്ര ബോധപൂർവമാണ് നുണ പറയുന്നത്? അങ്ങേക്ക് അറിയാമായിരുന്നില്ലേ ആ പറഞ്ഞ പ്രസ്താവനകൾ തെറ്റാണെന്ന്? NDTVയുമായി നടത്തിയിട്ടുള്ള അഭിമുഖത്തിൽ നരേന്ദ്രമോദി പറഞ്ഞത്, I believe that God has sent me with a purpose, I am a mere instrument in the hands of God എന്നാണ്. എന്നെ ദൈവം ഒരു നിയോഗമായിട്ട് അയച്ചിരിക്കുകയാണ്, ഞാൻ ദൈവത്തിന്റെ കയ്യിലൊരു ഉപകരണം മാത്രമാണെന്ന് പറയുന്നതും ഞാൻ ദൈവമാണെന്ന് പറയുന്നതും ഒന്നാണ്. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന ഒന്ന് മുഴുവൻ വായിക്കാനെങ്കിലും അങ്ങ് എന്നെ സമ്മതിക്കണം.
എൻ്റെ ജനനം ബയോളജിക്കലായിരുന്നില്ല എന്ന് പറഞ്ഞതിനെ എങ്ങനെയാണ് വിശദീകരിക്കുക ശങ്കു ടി ദാസ്?
ഞാൻ ജനിച്ചു വളർന്ന കുടുംബം, ഞാൻ ആ പ്രസ്താവന മുഴുവൻ വായിക്കാം. ഞാൻ ജനിച്ചു വളർന്ന കുടുംബ സാഹചര്യം വെച്ച് ഞാൻ ഇവിടെയൊന്നും എത്തേണ്ട ആളായിരുന്നില്ല. ഞാനൊരു അധ്യാപകനായിരുന്നെങ്കിൽ പോലും എൻ്റെ അമ്മ അത് വലിയൊരു നേട്ടമായി കണക്കാക്കി ഗ്രാമത്തിൽ മധുര വിതരണം ചെയ്യുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ ഉയർന്നു വന്ന് ഇന്ന് രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്നത്. അതൊരു പക്ഷേ പരമാത്മാവിൻ്റെ ഇഷ്ടമാണ്. ഈശ്വരൻ എന്നെ ഇങ്ങനെയൊരു നിയോഗവുമായി അയച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശ്വരനാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. എനിക്ക് രണ്ട് തരം ദൈവങ്ങളുണ്ട്. ഒന്ന് രൂപമുള്ള കാണാൻ പറ്റുന്ന ദൈവവും മറ്റേത് നിരാകാരമായ ഈശ്വരനും. എനിക്ക് കാണാൻ പറ്റുന്ന ദൈവം ഭാരതത്തിലെ 140 കോടി ദേശവാസികളാണ്. അവരെ പരമാത്മാവിന്റെ രൂപത്തിൽ ഞാൻ കാണുന്നു. അവരെയാണ് ഞാൻ ദിവസവും പൂജിക്കുന്നത്. നിരാകാരനായ ഈശ്വരനെ ഞാൻ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. നിരാകാരനായ ഈശ്വരനെ അന്വേഷിച്ച് സമയം കളയാതെ കാണാൻ പറ്റുന്ന ദേശവാസികളായിട്ടുള്ള ഈശ്വരന്മാരെ സേവിക്കാനാണ് ഈശ്വരൻ എനിക്ക് തന്ന നിയോഗം. ഇതാണ് നരേന്ദ്രമോദിയുടെ പ്രസ്താവന. അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെയാണ് ആകാരമുള്ള ഈശ്വരനായി കണക്കാക്കുന്നത്, അവരെ സേവിക്കലാണ് എൻ്റെ ഈശ്വര സേവ, അതിനുള്ളൊരു നിയോഗം എനിക്ക് ഈശ്വരൻ തന്നു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ സ്വയം ദൈവമായി മാറുന്നു, ദൈവത്തിന്റെ പ്രതിച്ഛായ ഉപയോഗിക്കുന്നു, ദൈവിക പരിവേഷം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നു എന്ന് പറയുന്നത് ആരും ഈ പറയുന്ന ഇന്റർവ്യൂ ഒന്നും കാണില്ല. സാധാരണ മലയാളികൾക്ക് ഈ ഹിന്ദി മനസ്സിലാവില്ല എന്ന് പറയുന്ന വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടുള്ള അല്പത്തരമാണ്.
അല്ലല്ല, ഒരു നിമിഷം Sanku T Das.
ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുള്ള ആള് ദൈവമാണെന്ന് അവകാശപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള
After she passed away, upon reflecting on all my experiences, I was convinced that God has sent me. This energy could not be from my biological body, but was bestowed upon my by God.
God has sent me എന്താണ് ആ വാചകത്തിന്റെ അർത്ഥം? ഒന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്യാമോ? ഗോഡ് ഹാസ് സെൻഡ് മീ എന്ന് പറഞ്ഞാൽ ദൈവം എന്നെ അയച്ചു, ദൈവം എന്നെ ഒരു നിയോഗം ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമാണെന്നാണ് അർത്ഥം.
അല്ലല്ല, ഞാൻ വിചാരിച്ചിരുന്നത് ബയോളജിക്കലായി, ഐ വാസ് ബോൺ ബയോളജിക്കലി എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. After she passed away, upon reflecting on all my experiences, I was convinced that God has sent me എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്?
എല്ലാവരെയും പോലെ.
ഞാൻ വിശ്വസിച്ചിരുന്നത് ബയോളജിക്കലായിട്ടാണ്, ജൈവികമായിട്ടാണ് എൻ്റെ ബർത്ത് എന്നാണ്.
അതിന്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം ഈശ്വരൻ
പക്ഷേ എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വിചാരിച്ചത്,
കേവലം
എനിക്ക് ബോധ്യം വന്നത് ഞാൻ എൻ്റെ ദൈവം അയച്ചതാണെന്ന്. എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്?
അതിൻ്റെ അർത്ഥം എൻ്റെ ജീവിതം കേവലം ജൈവികമായിട്ടുള്ള ഒരു ഉദ്ദേശം മാത്രം മുൻനിർത്തിയിട്ടുള്ള ജീവിതമല്ല. എനിക്കൊരു വലിയ പർപ്പസ് ഉണ്ട്, എനിക്ക് വേണ്ടി വലിയൊരു ലക്ഷ്യമുണ്ട്.
ഹൈ, ജീവിതത്തെക്കുറിച്ചല്ല സാർ, എൻ്റെ ബർത്തിനെ കുറിച്ച് പറയുന്നു.
എന്നെ ഈശ്വരൻ അയച്ചതിന് മുന്നിൽ രാജ്യത്തെ ജനങ്ങളെ സേവിക്കുക എന്ന് പറയുന്ന വലിയ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സുഹൃത്തെ,
നരേന്ദ്രമോദിയുടെ ബർത്തിനെ കുറിച്ച് പറയുന്നത് അതൊരു ബയോളജിക്കൽ ബർത്തായിരുന്നു എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. എന്നാൽ അമ്മ മരിച്ചതിനു ശേഷമാണ് എനിക്ക് ബോധ്യപ്പെട്ടത് ദൈവമാണ് എന്നെ അയച്ചതെന്ന്. എന്ന് പറഞ്ഞാൽ ജനനം ബയോളജിക്കൽ ആണെന്നോ അല്ലെന്നോ?
ഞാൻ NDTV കൊടുത്തിട്ടുള്ള അതേ ഇന്റർവ്യൂവിലെ നരേന്ദ്രമോദിയുടെ മുഴുവൻ ഭാഗങ്ങളും ഞാൻ വായിച്ചു തരാം.
ഞാൻ അതേ കോട്ടാണ്, വെർബാറ്റമാണ്, മലയാളത്തിലല്ല ഇംഗ്ലീഷിൽ തന്നെയാണ്.
I believe God has
ഇനി അതിനെ ഹിന്ദി വേണമെങ്കിൽ ഞാൻ വായിക്കാം, എൻ്റെ കയ്യിലുണ്ട്.
നോക്കൂ, അങ്ങ് പറയുന്നത് എന്താണ്? ഒരു സുദീർഘമായിട്ടുള്ള ഇന്റർവ്യൂവിലെ ഒരു വാചകം മാത്രം വെട്ടിയെടുത്തുകൊണ്ട് നരേന്ദ്രമോദി സ്വയം ഈശ്വരന്റെ അവതാരമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വാർത്തയാണ് നിങ്ങൾ എല്ലാവരും ചെയ്തത്. എന്നാൽ ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അദ്ദേഹം ഈ ദൈവമാണെന്ന് അവകാശപ്പെടുത്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെ സ്വയം ഈശ്വരനായി കണക്കാക്കി അവരെ സേവിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വര സേവ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ ഈശ്വരൻ അതിനുള്ളൊരു ഉപകരണമായി മാത്രം തെരഞ്ഞെടുത്തു. God has chosen me as a mere instrument എന്ന് കൃത്യമായിട്ട് അഭിമുഖത്തിൽ പറയുന്നുണ്ടെന്നിരിക്കെ ആ ഭാഗങ്ങളെ മുഴുവൻ വിസ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു വാചകത്തെ മാത്രം എടുത്തുകൊണ്ട് നരേന്ദ്രമോദി എന്താണ് ഈശ്വരനാണെന്ന് പറയുന്നു എന്ന് പറയുന്ന ആളുകളെയാണ്, അത് ആരോപിക്കുന്ന പ്രതിപക്ഷത്തെയാണ് അനിൽ ബോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ
അല്ലല്ല, പലതരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള അവകാശങ്ങൾ നമുക്കുണ്ട്, അതിലൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ ബയോളജിക്കൽ ബർത്തിനെ നിരാകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സെന്റൻസ് തുടരുന്നത് എന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ.
ഈ ആളുകളെയാണ്
ഇതിനെ നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം ശങ്കു ടി ദാസ്. വ്യാഖ്യാനത്തിന് ഒരു അനന്ത സാധ്യതകളാണല്ലോ, അതവിടെ നിൽക്കട്ടെ.
അത്
പക്ഷേ എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഒരു തിരഞ്ഞെടുപ്പിന്റെ സമയത്തല്ലാതെ നരേന്ദ്രമോദിക്ക് 1-ാം തീയതിക്ക് ശേഷം ഈ വോട്ടിംഗ് അവസാനിച്ചതിന് ശേഷം ഈ ഏകാന്ത ധ്യാനത്തിന് പോയാൽ ആരും കുറ്റം പറയില്ലല്ലോ സാർ.
അല്ല, ഒരു മിനിറ്റ്. ഒരാൾ ധ്യാനം ചെയ്യേണ്ട സമയം എപ്പോഴാണെന്ന് അയാളല്ലേ തീരുമാനിക്കേണ്ടത്? നരേന്ദ്രമോദി ധ്യാനത്തിന് പോകേണ്ട സമയം ഏതാണെന്ന് പൊതുസമൂഹമോ മാധ്യമങ്ങളാണോ തീരുമാനിക്കേണ്ടത്?
അതാണ് പ്രധാനം. തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ തന്റെ മണ്ഡലത്തിൽ വോട്ടെടുക്കാനിരിക്കുന്ന സമയത്ത് ധ്യാനത്തിന് പോകാനെടുത്ത തീരുമാനം രാഷ്ട്രീയ തീരുമാനമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അദ്ദേഹത്തിന്
അതാണ് അവരുടെ വിമർശനവും sir.
Debate with Arun Kumar.